കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ക്വിസിംഗ് ചാമ്പ്യനെ കണ്ടുപിടിക്കാൻ പതിനാല് ജില്ലകളിലും സംസ്ഥാനത്തിലും അമൃത വിശ്വവിദ്യാപീഠം ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷനുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന State Quizzing Championship two point O പതിനാല് ജില്ലയിലെയും മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം ആയിരത്തോളം സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ വലിയ ക്വിസ് മാമാങ്കത്തിൽ പങ്കെടുത്തത്. ഇത്രയും വലിയ ഒരു ഇവന്റ് കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന ഇത്രയും വലിയ പതിനെട്ട് ലക്ഷത്തോളം ക്യാഷ് പ്രൈസ് ഉള്ള ഈ ഇവന്റ് കേരളത്തിൽ സംഘടിപ്പിക്കുന്നത് അമൃത വിശ്വവിദ്യാപീഠമാണ്. ഇന്ന് നമ്മുടെ മത്സരം നയിച്ചത് quiz master Linju N K ആണ്. കേരളത്തിലെ ആദ്യത്തെ രജിസ്റ്റേർഡ് ക്വിസ് കമ്പനിയുടെ ക്വിസ് കമ്പനിയായ ക്യൂ ഫാക്ടറിയുടെ കണ്ടന്റ് ഹെഡായിട്ടുള്ള ലിഞ്ചു എൻ കെ.
മത്സരത്തിൻ്റെ രീതി തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ പോയ കാലങ്ങളിൽ ക്വിസ് മത്സരം എന്ന് പറയുന്നത് ഓർമ്മ പരിശോധന എന്നതിലൊതുങ്ങിയത്. ഇപ്പോൾ പലതരം സ്കില്ലുകൾ, ഇപ്പം കുട്ടികൾക്ക് അത്യാവശ്യമായി വേണ്ടുന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന പലതരം സ്കില്ലുകൾ, ലോജിക്കൽ റീസണിങ്, അതേപോലെ thinking out of the box, observation, അങ്ങനെ പലതരം സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു മത്സരമാണ് ഇന്ന് ക്വിസിങ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇന്നത്തെ മത്സരങ്ങൾ നമുക്ക് പതിനാല് ജില്ലകളിലും നടന്നിട്ടുള്ളത്. പല മത്സരങ്ങളും ഏറ്റവും അവസാനത്തെ ചോദ്യത്തിലാണ് വിധി നിർണ്ണയിക്കപ്പെട്ടിട്ട്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ അവസാനത്തെ കണ്ണൂർ ജില്ലയിലെ മത്സരം പോലും ഏറ്റവും അവസാനത്തെ റൗണ്ടിൽ അല്ലെ അവസാനത്തെ ചോദ്യത്തിലാണ് വിധി നിർണ്ണയിക്കപ്പെട്ടത്. അത്രയും ആവേശകരമാണ് എല്ലാ ജില്ലകളിലും മത്സരങ്ങൾ നടന്നത്.
ഇത് രണ്ടാമത്തെ എഡിഷനാണ് സ്റ്റേറ്റ് ക്വിസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ. ഏറ്റവും വലിയൊരു പ്രത്യേകത കണ്ടത് കൂടുതൽ പെൺകുട്ടികൾ ഫൈനൽ മത്സരങ്ങളിലേക്ക് വന്ന് പെൺകുട്ടികളുടെ ടീമുകൾ മത്സരിച്ച ഒരു നീണ്ട പതിനാല് ഇരുപത് പതിനാല് ജില്ലകളിലെ മത്സരത്തിൽ അത്തരം പാർട്ടിസിപ്പേഷൻ കൂടുതൽ നമ്മൾ കണ്ടു. ഏകദേശം ഇരുപത്തിനാലോളം ദിവസം കൊണ്ടാണ് നമ്മൾ പതിനാല് ജില്ലയിലും കവർ ചെയ്തത്. I Q A നടത്തുന്ന ചാമ്പ്യൻഷിപ്പിലേക്ക് കൂടുതൽ മത്സരാർത്ഥികൾ വരുന്നതിന് ഒരു കാരണം ലിഞ്ചു സർ പറഞ്ഞതുപോലെ കേവലം ഒരു ബുദ്ധി പരീക്ഷണമല്ല, നമ്മളുടെ സ്കിൽസ്, കുട്ടികളുടെ പങ്കെടുക്കുന്നവരുടെ സ്കിൽസ് കൃത്യമായി ടെസ്റ്റ് ചെയ്യുന്ന മത്സരമാണ്. അതേ മത്സരം തന്നെയാണ് സ്റ്റേറ്റിലും ഉണ്ടായിരിക്കുക. കൃത്യമായിട്ടുള്ള observation skill, decision making skill, risk taking skill, ഇതൊക്കെയാണ് I Q A നടത്തുന്ന മത്സരങ്ങളിൽ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ മോഡേൺ ക്വിസിങ്ങിൽ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ജില്ലയിൽ മത്സരിച്ച പോലെ തന്നെ ബസറിലൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയി ഉത്തരങ്ങൾ പറയാനുള്ള ആ കോൺഫിഡൻസ് ഒക്കെ കാണിച്ച് അതേ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വരാനാണ് I Q A ടീമിന് നിങ്ങളോട് പറയാനുള്ളത്.
വളരെയധികം സന്തോഷം. ഐക്യയുടെ മത്സരങ്ങളിൽ കുട്ടികൾ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, അതിൽ അവരുടെ സ്കില്ലുകൾ ടെസ്റ്റ് ചെയ്യപ്പെടുന്നു, അതിനെ അവർ കോൺഫിഡൻസോടെയും ബുദ്ധിപരമായി നേരിടുന്നു എന്ന് എന്ന് എല്ലാ പതിനാല് ജില്ലയിലും അങ്ങനെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷം. പ്രത്യേകിച്ച് ഇപ്രാവശ്യം സബ് ജൂനിയർ കാറ്റഗറിയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വിപുലമായൊരു മത്സരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആശങ്കയുണ്ടായിരുന്നു, സബ് ജൂനിയേഴ്സ് എങ്ങനെയാണ് നമ്മൾ സബ് ജൂനിയേഴ്സിനോട് ഈ ഒരു പോയിന്റ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളത്. പക്ഷേ സബ് ജൂനിയേഴ്സ് നമ്മൾ കണ്ടത് പല സ്ഥലത്തും പല ജില്ലകളിലും സബ് ജൂനിയേഴ്സ് ആയിരുന്നു വളരെ ഊർജ്ജത്തോടെ മത്സരങ്ങൾ പങ്കെടുക്കുകയും വാശിയേറിയ മത്സരങ്ങൾ നമുക്ക് സമ്മാനിച്ചു തന്നതും സബ് ജൂനിയർ കാറ്റഗറിയിലാണ്. അപ്പോൾ അതൊക്കെ കണ്ടതിൽ വളരെയധികം സന്തോഷം. ലോകത്തിൽ തന്നെ ആദ്യമായി നടക്കുന്ന ഇത്തരമൊരു ചാമ്പ്യൻഷിപ്പിന് കേരളം വേദിയായി കേരളത്തിലെ കുട്ടികൾ നമ്മുടെ ഈ ഒരു ക്വിസിങ് എന്നൊരു കൾച്ചർ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് നാം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ I Q എയുടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് സ്റ്റേറ്റ് ഫൈനലിലായാലും ഇനി അതല്ല പിന്നീട് വരുന്ന അടുത്ത വർഷങ്ങളിൽ വരുന്ന സീക്വൽസ് ആയാലും നമ്മൾ ഇതിലും ഭംഗിയായി നടത്തും എന്ന് വളരെയധികം വിശ്വാസമുണ്ട്.